നമസ്കാരം, പ്രധാന വാർത്തകൾ.
പാലക്കാടിന് പിന്നാലെ തൃശൂരിലും ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചു. പാലക്കാടിന് പുറമെ തൃശൂർ ജില്ലയിലും ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചു. ഇതോടെ സംസ്ഥാനം അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. തൃശൂർ വെള്ളാനിക്കരയിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട് ഇന്നലെ നാൽപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. സാധാരണയേക്കാൾ അഞ്ച് മുതൽ അഞ്ച് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയതോടെയാണ് രണ്ട് ജില്ലകളിലും ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചത്. കൊല്ലത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പുണ്ട്. ഓട്ടോ ഡ്രൈവറെ കൊലപ്പെടുത്തിയ കേസ് പ്രതി പിടിയിൽ. കോഴിക്കോട് ഓട്ടോ ഡ്രൈവർ ശ്രീകാന്തിന്റെ കൊലപാതകത്തിൽ ഒരാൾ അറസ്റ്റിൽ. വെള്ളയിൽ സ്വദേശി ധനീഷാണ് പോലീസിന്റെ പിടിയിലായത്. ധനീഷിന്റെ അമ്മയോട് ശ്രീകാന്ത് അപമര്യാദയായി പെരുമാറിയതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ഞായറാഴ്ച പുലർച്ചെ പണിക്കർ റോഡിൽ വെച്ചാണ് കൊലപാതകം നടന്നത്. ഓട്ടോ ഡ്രൈവറായ ശ്രീകാന്തിനെ പ്രതി കഴുത്തിൽ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. നദിയിൽ കുളിക്കാനിറങ്ങിയ അഞ്ച് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. കാവേരി നദിയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികളാണ് മുങ്ങി മരിച്ചത്. മരിച്ചവരിൽ മൂന്ന് പേർ പെൺകുട്ടികളാണ്. അഞ്ചു പേരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ബംഗളൂരു കനക്പുര മെക്കേദാട്ടു അണക്കെട്ടിന് സമീപമായിരുന്നു അപകടം. ഹർഷിത, വർഷ, സ്നേഹ, അഭിഷേക്, തേജസ് എന്നിവരാണ് മരിച്ചത്. ബംഗളൂരുവിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് അഞ്ചുപേരും. പതിനൊന്ന് പേരടങ്ങിയ സംഘമാണ് ഇന്നലെ രാവിലെ മെക്കേദാട്ടു സന്ദർശിക്കാനെത്തിയത്. ഇതിനിടെയാണ് അപകടം സംഭവിച്ചത്. വാക്കുതർക്കം: യുവാവിനെ പിക്കാസ് കൊണ്ട് തലക്കടിച്ചു കൊന്നു. എറണാകുളം കളമശ്ശേരിയിൽ വാക്കുതർക്കത്തിനെ തുടർന്ന് യുവാവ് തലക്കടിയേറ്റ് മരിച്ചു. വീടാക്കുഴ കോളപ്പാറത്ത് വീട്ടിൽ സുനിലാണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. യുവാക്കൾ തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെയാണ് പ്രതി അയ്യപ്പൻ സുനിലിനെ പിക്കാസ് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. അയ്യപ്പനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതി അയ്യപ്പനും മരിച്ച സുനിലും സുഹൃത്തുക്കളാണ്. ഇരുവരും സുനിലിന്റെ വീട്ടിലിരുന്ന് മദ്യപിക്കുന്നതിനിടയിൽ അയ്യപ്പനെ വിളിക്കാൻ വന്ന മകനെ സുനിൽ ഉപദ്രവിച്ചു. ഇതാണ് വാക്കുതർക്കത്തിന് കാരണമായത്. തുടർന്ന് പ്രതി അയ്യപ്പൻ സുനിലിനെ തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കണ്ണൂരിൽ ഗ്യാസ് സിലിണ്ടർ ലോറിയും കാറും കൂട്ടിയിടിച്ച അപകടം. അഞ്ചു പേർക്ക് ദാരുണാന്ത്യം. കാസർഗോഡ് കാലാച്ചിനടുക്കം ശാസ്താംപാറ സ്വദേശി പത്മകുമാർ, കരിവള്ളൂർ പുത്തൂർ സ്വദേശികളായ കൃഷ്ണൻ, മകൾ അജിത, ഭർത്താവ് ചൂരിക്കാട്ട് കമ്മാടത്തെ സുധാകരൻ, അജിതയുടെ സഹോദരന്റെ മകൻ ആകാശ് എന്നിവരാണ് മരിച്ചത്. മൂന്നുപേർ സംഭവസ്ഥലത്തും രണ്ടുപേർ പരിയാരം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലുമാണ് മരണപ്പെട്ടത്. ഗ്യാസ് സിലിണ്ടറുമായി പോവുകയായിരുന്ന ലോറിയും കാറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.